നമസ്കാരം. ഇന്ന് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി ചുമതലയേറ്റ നിതിൻ നബീനെ കുറിച്ച് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വൈറലായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം ഒരു സഹസ്രാബ്ദത്തിന്റെ നേതാവാണ്. അടുത്ത ഇരുപത്തിയഞ്ച് വർഷങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കേണ്ട കാലഘട്ടമാണിത്. ഈ നിർണായക കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ തന്നെ ബി ജെ പിയുടെ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിതിൻജിയെ പോലുള്ള ഒരു നേതാവിന്റെ അനിവാര്യതയുണ്ടായിരുന്നു ബി ജെ പിയിൽ. ഇന്നത്തെ യുവാക്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ നിതിൻജി ഒരു സഹസ്രാബ്ദക്കാരനാണ്, ടു കെ ആണ് എന്നാണ് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. ഇന്ത്യയിൽ വലിയ സാമൂഹിക, സാമ്പത്തിക, സാങ്കേതിക പരിവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു തലമുറയിൽപ്പെട്ട ആളാണ് അദ്ദേഹം എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കുട്ടിക്കാലത്ത് റേഡിയോയിൽ നിന്ന് വിവരങ്ങൾ സ്വീകരിച്ചു തുടങ്ങിയ അദ്ദേഹം ഇപ്പോൾ എ ഐയുടെ സജീവ ഉപയോക്താവാണ്. നിതിൻജിയുടെ ഒരു സംഘടനാ പരിചയം, അദ്ദേഹത്തിന്റെ ഊർജം വലിയ രീതിയിൽ പാർട്ടിക്ക് ഉപകാരപ്പെടും. ഇത് പുതിയ തലമുറയിൽപ്പെടുന്ന പ്രവർത്തകർക്ക് വളരെയധികം ഉപകാരപ്പെടുകയും അവർക്ക് ആവേശമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തന രീതി തന്നെയാണ് അദ്ദേഹത്തിന്റെത് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഡിസംബർ പതിനാലിനായിരുന്നു ബി ജെ പിയുടെ വർക്കിംഗ് പ്രസിഡന്റായി അദ്ദേഹം നിയമിതനായത്. ബീഹാറിലെ മന്ത്രി എന്ന നിലയിൽ നിരവധി വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. നീതി, നിയമം, നഗരവികസനം, ഭവന നിർമ്മാണ നിർമ്മാണം തുടങ്ങി പല വകുപ്പുകളും കൈകാര്യം ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ദേശീയ നിരയിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞ മറ്റൊരു ഏറ്റവും ശ്രദ്ധേയമായ വാക്കുകൾ, അദ്ദേഹം എൻ്റെ ബോസാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തകനും എന്നാണ്. അങ്ങനെ വലിയ ബഹുമാനത്തോടും അങ്ങേയറ്റം ആദരവോടും ബഹുമാനത്തോടും കൂടി നിതിൻ നബീൻ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി മാറിയിരിക്കുകയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും നല്ല നേതാക്കന്മാരിൽ ഒരാളായിരിക്കും അദ്ദേഹം എന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മുൻകാലത്തെ പ്രവൃത്തികൾ കൊണ്ട് നമുക്ക് ബോധ്യമാകുന്നത്. അതായത് ഭാരതത്തിൽ നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹത്തിൻ്റെ തന്ത്രത്തിലൂടെയാണ് ബി ജെ പി വിജയം കൈവരിച്ചത്. അത്തരം വിജയങ്ങൾക്കെല്ലാം പിന്നിൽ അദ്ദേഹത്തിൻ്റെ കരങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. പ്രത്യേകിച്ചും ഛത്തീസ്ഗഡിലെയൊക്കെ തെരഞ്ഞെടുപ്പിന് അദ്ദേഹം നേതൃത്വം നൽകുകയും വലിയ രീതിയിൽ ബി ജെ പിയെ മുന്നോട്ട് കൊണ്ടുപോകുവാനും കഴിഞ്ഞു. അവിടെ അദ്ദേഹത്തിൻ്റെ ആസൂത്രണ മികവിന് ലഭിച്ച അംഗീകാരം തന്നെയാണ് ബി ജെ പിയുടെ അധ്യക്ഷ പദവി. എന്തായാലും വരും സമയങ്ങളിൽ വലിയ തെരഞ്ഞെടുപ്പുകൾ ആണ് നേരിടാൻ പോകുന്നത്. അദ്ദേഹത്തിനെയും കാത്ത് ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, തമിഴ്നാടിൽ, കേരളത്തിൽ ഒക്കെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഒരു സമയമാണത്. അപ്പോൾ അത്തരമൊരു സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ മുതൽക്കൂട്ടാണ്. പ്രത്യേകിച്ചും ബംഗാളിൽ ബി ജെ പി അധികാരം ഉറപ്പിച്ചു തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ വലിയ മുന്നേറ്റമാണ് ബി ജെ പിക്ക് ഇക്കുറി പ്രതീക്ഷിച്ചിരിക്കുന്നത്. അദ്ദേഹം അധികാരമേറ്റതിനു ശേഷം ആദ്യം വന്ന് കണ്ടതും ആ, കേരളത്തിലെ സ- കേരളത്തിലെ നേതാക്കളെ തന്നെയാണ്. കാരണം കേരളത്തിൽ ആ, അത്യധികം പ്രതീക്ഷയുണ്ട് ബി ജെ പിക്ക്, ഭാരതീയ ജനതാ പാർട്ടിക്ക് എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് ബോധ്യമാകുന്നത്. ആ, കാരണം കേരളത്തിലെ തലസ്ഥാന നഗരിയിലെ തെരഞ്ഞെടുപ്പ്, ആ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് തന്നെ, ആ, നഗരസഭാ തെരഞ്ഞെടുപ്പ് തന്നെ ബി ജെ പിയിൽ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ആ, ആ, മഹാരാഷ്ട്ര കോർപ്പറേഷൻ, മുനിസിപ്പൽ കോർപ്പറേഷനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകൾക്ക് ഇടയിൽ പോലും ആ, തിരുവനന്തപുരത്തിന്റെ കാര്യം ദേശീയ വക്താക്കളടക്കം ആ, എടുത്തു പറയുകയുണ്ടായി. അത്തരത്തിൽ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അങ്ങനെ വളരെ വലിയ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കാൻ പോകുന്ന ഈ സമയത്ത് നിതിൻ നബീന്റെ സംഘടനാ മികവ് ഏറെ മുതൽക്കൂട്ടായിരിക്കും, ഏറെ പ്രയോജനകരമായിരിക്കും ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ആ, എന്തായാലും ആ, യുവ അധ്യക്ഷൻ, വളരെ ചെറിയ പ്രായമാണ് അദ്ദേഹത്തിന്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പി രൂപീകൃതമായ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അദ്ദേഹം ജനിച്ചത്. ആ, ആ തരത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് വയസ്സ് മാത്രമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം. അങ്ങനെ വളരെ ആ, യുവ യുവാവായിട്ടുള്ള ഒരു നേതാവ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാകുന്നു. എന്തായാലും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അദ്ദേഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയും രാജ്യവും നോക്കിക്കാണുന്നത്. Web desk Tatwamayi News.